രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ചിനല്ലേ നമ്മുടെ മുമ്പിലെത്തിയ ലാലേട്ടൻ്റെ വളരെ പ്രതീക്ഷ ഉയർത്തിയ ഒരു ചിത്രമായിട്ടു മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന ചിത്രം. അതെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു. ഭയങ്കര ലുക്കൊക്കെ ആയിരുന്നു ലാലേട്ടൻ, ഒരു രക്ഷയില്ലാത്ത സാധനമായിരുന്നു. അമിതമായ പ്രതീക്ഷ പ്രേക്ഷകർക്ക് കൊടുത്തൊരു ചിത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പടത്തിൻ്റെ പോസ്റ്ററൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ലാത്ത പ്രതികരണമായിരുന്നു. ആദ്യമൊക്കെ തിയേറ്ററിൽ പോയിരുന്ന് തെള്ളിക്കണ്ടപ്പം ഉള്ള നമുക്ക് ഒരു മാസ് ലുക്ക് കിട്ടിയില്ല എന്നുള്ള ലുക്ക് കിട്ടി, പക്ഷേ സ്ക്രീനിൽ നിന്ന് അതിനനുസരിച്ചുള്ള സാധനം കിട്ടിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് ആ ചിത്രത്തെ ബാധിക്കുകയൊക്കെ ചെയ്തു. ചിത്രം വമ്പൻ പരാജയമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് നിർമ്മാതാവ് ഷിബു ബേബി ജോൺ പറയുന്നുണ്ട് മുടക്കുമുതൽ തിരിച്ചു കിട്ടിയ ചിത്രമാണ്. കാരണം സാറ്റലൈറ്റും അതുപോലെ തന്നെ ഒ ടി ടിയും കൊണ്ട് തന്നെ ഇതിൻ്റെ മുടക്കുമുതൽ തിരിച്ചു കിട്ടി. ഒരു വളരെ പ്രതീക്ഷ കൊണ്ടത്തെ ഒരു ചിത്രമായിരുന്നു. ഇപ്പം ഞാനിത് പറയാനുള്ളൊരു കാരണം, ഈ ചിത്രം ജപ്പാനിൽ റിലീസാകുന്നു എന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി അല്പം മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി. ജനുവരി പതിനേഴിന് ജപ്പാനിൽ ഈ ചിത്രം റിലീസാകും. വമ്പൻ അപ്ഡേറ്റ് തന്നെയാണ്. പല ചിത്രങ്ങളും വൻ വിജയമായ പല ചിത്രങ്ങളും അന്യഭാഷയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് ഒരു പരാജയപ്പെട്ട ചിത്രത്തിൻ്റെ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രം അത് അന്യഭാഷയിലേക്ക് പോയി എന്തുമാത്രം വിജയിക്കാൻ പറ്റുമെന്നൊക്കെയുള്ളത് പ്രേക്ഷകർ സംശയം ഉന്നയിക്കുന്നുണ്ട്. എന്നാലും അദ്ദേഹത്തിനൊരു ഇതുണ്ട്, എയിമുണ്ട്, അതനുസരിച്ചായിരിക്കാം ഇത് ജപ്പാനിൽ പോകുന്നത്. നമ്മുടെ ഒരു മലയാളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ലാലേട്ടൻ ഏതെങ്കിലും ഒരു ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴേ അതിന് ഭയങ്കര ഹൈപ്പിൽ നമ്മൾ കാണും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ലാലേട്ടൻ ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുന്നത് ഒരു രീതിയിലൊക്കെ വരുമ്പം വളരെ പ്രതീക്ഷയുള്ളൂ. നമ്മൾ ഒടിയൻ്റെ കാര്യത്തിൽ കണ്ടില്ലേ, ഒടിയൻ എന്ന് പറഞ്ഞാൽ ആദ്യ ദിവസമൊക്കെ എന്തായിരുന്നു അല്ലേ, വേറെ ലുക്കിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പം ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷെ എപ്പോഴും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഒടിയൻ എന്ന് പറഞ്ഞ പടവും എനിക്ക് തോന്നുന്നു വലിയ അമിത പ്രതീക്ഷയില്ലാതെ തിയേറ്ററിൽ പോയിരുന്നും ടി വിയിലൊക്കെ കണ്ടു കഴിയുമ്പോൾ മികച്ചൊരു ചിത്രമായിട്ട് എനിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അമിതമായ പ്രതീക്ഷയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് തോന്നും. അത് തന്നെയായിരിക്കും വാലിബൻ സംഭവിച്ചത് എന്ന് തോന്നുന്നു. ലാലേട്ടനിൽ നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു, അതൊന്നും കിട്ടിയില്ല. അതാണ് പ്രശ്നം. ആ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഈയിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരു മികച്ച കഥയാണല്ലോ, വളരെ സൈലൻറ്റ് മൂഡിലിരുന്ന് കാണാൻ പറ്റിയൊരു ചിത്രമാണ് ഇതെന്ന് പറയാൻ. വാലിബനൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യ ദിവസമൊക്കെ ഭയങ്കര റഷായിരുന്നു. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് മാസ് പരിവേഷത്തിനുമായിട്ട് വരുന്ന ലാലേട്ടൻ ചിത്രം അത് കൈയടിക്കാനും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കണം. ഇത് വളരെയധികം ലാഗായിട്ട് തോന്നി, സ്പീഡപ്പില്ല. ആ കഥ പറയുന്ന രീതി പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ അസാധ്യമായ അഭിനയം, അതിലെ കഥാപാത്രങ്ങളെല്ലാം മികച്ചു നിന്നു, എല്ലാം കൊണ്ടുവന്നു. പക്ഷേ ഒരു കഥ സ്പീഡ് നമുക്ക് അത്യാവശ്യം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വേണ്ട സ്പീഡപ്പാണ്. പ്രത്യേകിച്ച് ഈ മാസ് പരിവേഷമുള്ള ചിത്രങ്ങൾക്കൊക്കെ ഭയങ്കര സ്പീഡ് വേണം. അത് ഇതിനകത്ത് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിൻ്റെ രണ്ടാം ഭാഗം വരും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നിർത്തിയിരുന്നത്. അത് വേറെ ഒരു ലെവലിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അപ്പം ലിയോയുടെ രീതിയിലാണ് കഥ പറഞ്ഞു പോയത്. ലിയോയ്ക്ക് അങ്ങനെ പറയാൻ പറ്റൂ, അല്ലെങ്കിൽ വല്ല ഷാജി കൈലാസോ ജോഷിയൊക്കെ ആണെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞു പോയേനെ അല്ലേ. അപ്പോൾ ആ ചിത്രം ഇപ്പം നമ്മൾ കണ്ടപ്പം വളരെ രസകരമായി തോന്നി. കാരണം ഒരിടത്തൊരിടത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ അന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഈ ഒരു നമ്മുടെ ഒരു അമർ ചിത്രയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ലാഘവത്തിൽ കാണാൻ പറ്റുന്നൊരു ചിത്രമാണ്. വളരെ രസകരമാണ്. അതിൻ്റെ എന്താ പറയുന്നത്, ഛായാഗ്രഹണമൊന്നും ഒരു രക്ഷയില്ല. രാജസ്ഥാന്, അതുപോലെ പോണ്ടിച്ചേരി, ചെന്നൈ, ഇതൊക്കെ ഇവിടെ തന്നെയാണ് നൂറ്റി മുപ്പത് ദിവസം കൊണ്ടാണ് ചിത്രീകരിച്ചത്. ഈ വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ലെവൽ സാധനങ്ങളാണ്. പക്ഷേ അതൊക്കെ ശ്രദ്ധിക്കാതെ, അതുപോലെ വസ്ത്രാലങ്കാരം എന്താ രസം അല്ലേ. ഇതൊക്കെ നമ്മൾ എടുത്ത് പറയാതെ പോയത് ആ ചിത്രത്തിൻ്റെ പരാജയമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ മേഖലയിൽ ഒത്തിരി ഒത്തിരി മിക്ക ചില അവാർഡുകളൊക്കെ ഇതിനെ നേടിയിട്ടുമുണ്ട്. ഇപ്പോൾ സംസ്ഥാന അവാർഡ് വന്നു. എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിലും ഇതിൽ കൂടുതൽ അവാർഡുകൾ നേടാനുള്ള സാധ്യതയുള്ളൊരു ചിത്രമാണ് വാലിബൻ എന്ന ചിത്രം. വളരെ നാളിന് ശേഷം സംസ്ഥാന അവാർഡ് വന്നപ്പം വീണ്ടും അത് ശ്രദ്ധിക്കപ്പെട്ടു. ലാലേട്ടൻ അഭിനയം ശ്രദ്ധിക്കപ്പെട്ടു. അതുപോലെ അതിൻ്റെ വിവിധ തലങ്ങളിലുള്ള പല പതിനും പലതിനും അവാർഡ് കിട്ടുന്നത് കണ്ടു. അപ്പോൾ ദേശീയ അവാർഡ് വരുമ്പോഴും എനിക്ക് തോന്നുന്നു അല്പം കൂടെ ശ്രദ്ധിക്കപ്പെടുന്നൊരു ചിത്രമായിട്ട് വാലിബൻ മാറുമെന്ന് തോന്നുന്നു. അതിനിടയിലാണ് ഈ ജപ്പാനിൽ ഈ ചിത്രം റിലീസാകുന്നതായിട്ട് ജോ ജി ലിജോ ജോസ് തന്നെ തൻ്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നു. ജപ്പാനിൻ്റെ ഇതുമായിട്ട് സിനിമയുമായിട്ട് ഈ കഥ യോജിക്കുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ ജപ്പാനിൽ പോയി ഈ പടം റിലീസാകുമോ, റിലീസാക്കാൻ ശ്രമിക്കുമോ? ഏതായാലും രണ്ടും കൽപ്പിച്ച് തന്നെ ലിജോ ജപ്പാനിൽ ഇത് കത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണുന്നത്. ഈയിടെ ഞാൻ ഈ പടം കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം സൈലൻ്റ് മൂടി കാണാൻ പറ്റിയ ഒരു മികച്ച ചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അന്ന് തിയേറ്ററിൽ പോയി കണ്ടപ്പം നമുക്കത്ര രസിച്ചില്ല. കാരണം നമ്മുടെ മോഹൻലാലിൻ്റെ ആരാധകരായിരുന്നു ആദ്യ ദിനമൊക്കെ. അപ്പം അവരുടെ കൂടെ നമ്മൾ കയറി ഇരുന്ന് കാണുമ്പോൾ നമുക്ക് കൈയടിക്കാനും എന്താ പറയുന്നത് ഉറഞ്ഞു തുള്ളാനും ഒക്കെ സാധനം വേണം. അതില്ല ആ ചിത്രത്തിന്. അതാണൊരു പ്രശ്നമായിട്ട് മാറിയത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇനിയും ഈ ചിത്രത്തെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. പണ്ട് നമ്മൾ ദേവദൂതൻ്റെ കാര്യം കേട്ടില്ലേ? അന്ന് ദേവദൂതൻ ശ്രദ്ധിച്ചതേ ഇല്ല. ഇപ്പം കാലം മാറിക്കഴിഞ്ഞപ്പോൾ അത് ശ്രദ്ധിച്ചു. അതുപോലെ എനിക്ക് തോന്നുന്നു വരും കൊല്ലങ്ങളിൽ, കുറച്ചൊന്ന് കൊല്ലം കൂടെ കഴിഞ്ഞ് വാലിബൻ എന്ന് പറഞ്ഞ ചിത്രം അതിൻ്റെ മേന്മ ഉൾക്കൊള്ളുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുവരെ കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.